ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ വയനാട് പോവാണ്. വയനാട് ഒരു മീറ്റിംഗ് വിത്ത് ട്രിപ്പാണ്. അപ്പൊ ഞങ്ങളിപ്പോ പോകുന്നത് ടൊയോട്ട റുമിയോണിലാണ്. റുമിയോണ് സത്യം പറയുകയാണെങ്കിൽ വിൽക്കുന്ന സമയത്ത് എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, കംഫർട്ടാണോ, 7 സീറ്റ് വണ്ടി തന്നെയാണോ, അത് കുട്ടികൾക്കാണ് ബാക്കിൽ ഇരിക്കാൻ പറ്റുക അധികം ആൾക്കാരും പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഞാനും എന്റെ ഫ്രണ്ട് അസ്നിയാണ് ഇപ്പൊ ഇതിനകത്ത് ഇരിക്കുന്നത്. ഞങ്ങൾക്കൊരു കംഫർട്ട് ഇല്ലാത്ത രീതിയിലും ഫീൽ ചെയ്തിട്ടില്ല. നല്ല കംഫർട്ട് തന്നെയാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. ലെഗ് സ്പേസ് ആണെങ്കിലൊക്കെ നല്ല സ്പേസ് ഉണ്ട്. പിന്നെ ഇതാ 7 പേർക്ക് നല്ല രീതിയിൽ ഇരുന്ന് പോകാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് TOYOTA RUMION. നല്ല രീതിയിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഫീൽ ചെയ്യുന്നില്ല. പിന്നെ ആള് 7 സീറ്റ് ആണ്. പക്ഷെ ഞങ്ങള് മൊത്തത്തില് ഞങ്ങളുള്ളത് 6 പേരാണ്. 7 ആളില്ലാത്തതുകൊണ്ടാണ് അവിടെ സ്പേസ് ഒഴിവുണ്ട്. Okay, thank you.
കുട്ടിയില്ലേ? കുട്ടി
ആ രണ്ട കുട്ടിയുണ്ട് കേട്ടാ. ഇതാ കുട്ടീനെയും കൂടി കാണിച്ചു തരേ.
ബേബി ഇതാ ഭക്ഷണം കഴിക്കാണ്.
ഇതാ രശ്മിയാണ്.
നമ്മളെ കൊണ്ടോണ നയിക്കുന്നത് നമ്മളെ ഷിഹാബ് സഹിച്ച് നടക്കുന്നത്.
ഞങ്ങളെ സഹിച്ച് കൊണ്ടുപോകുന്നത് ഏറ്റവും വലിയ അവാർഡ് കിട്ടാൻ പോകുന്നത് ഷിയാബ് സാനാണ്. ഷിയാബിനെ ബാക്കോട്ട് നോക്കാൻ പറയില്ല, അപ്പൊ പിന്നെ ഈ കംഫർട്ടൊക്കെ പോവും.